Mazha thorum munbe സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡാണ് കേട്ടോ. വൈജയന്തി രോഹിത്തിന് റൂമിലേക്ക് വന്നിട്ട് രോഹിത്തിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീയും ഹരിയും കൂടെ ചേർന്നിട്ട് അലീനെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു എന്ന്. അപ്പോൾ ഇങ്ങനെ രോഹിത്താണെന്നുണ്ടെങ്കിൽ ആകെ പേടിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, അത് പിന്നെ അമ്മ ഹരി ഇങ്ങനെ വന്നപ്പോൾ നീ കൂടുതൽ വിശദീകരണമൊന്നും നടത്തണ്ട, ചെയ്തോ ഇല്ലയോ എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയാണ്. അപ്പം രോഹിത് പറയുന്നുണ്ട്, അത് അമ്മ ഒറ്റ വാക്കിൽ എങ്ങനെയാണെന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് വൈജയന്തി കൈ ഓങ്ങി രോഹിത്തിനെ അടിക്കുന്നുണ്ട് കേട്ടോ. ഒരടിയൊന്നുമല്ല, ഒരുപാട് അടി രോഹിത്തിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കൊടുക്കുന്ന സമയത്തെല്ലാം വൈജയന്തി പറയുന്നത്, പറയടാ നീ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം, നീ ചെയ്തിട്ടില്ല എന്ന് പറയടാ, നീ അങ്ങനെ പറയടാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ രോഹിത് അത് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വൈജയന്തിക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ വൈജയന്തിക്ക് ആകെ ദേഷ്യം വന്നിട്ട് എൻ്റെ ഈശ്വര, എൻ്റെ മോൻ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് തലയിൽ കൈ വെച്ചിട്ടൊക്കെ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അങ്ങനെ അവസാനം ഇങ്ങനെ വൈജയന്തി കരഞ്ഞ് തളർന്ന് പറയുന്നുണ്ട്, ഞാനിനി എങ്ങനെയാണ് അവളുടെ മുഖത്ത് നോക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് കരയുവാണ് കേട്ടോ. അതിന് ശേഷം വൈജയന്തി താഴെ വന്നിരുന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്നിട്ട് അലീനയെ വിളിക്കുന്നുണ്ട്. അലീനയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ തനിയെ തന്നെ ഈ വീട്ടിൽ നിന്ന് പിരിഞ്ഞു പോകണമെന്ന് പറയുക കേട്ടോ. അപ്പോൾ നമ്മളുടെ അലീന ചോദിക്കുന്നുണ്ട്, ഞാൻ ഈ വീട്ടിൽ വന്ന അന്നോട്ടൊരു കാര്യം നിങ്ങളോട് ചോദിക്കുന്നതാണ്, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന്. ഈ വീട്ടിൽ നിങ്ങൾ പറയുന്ന എല്ലാ ജോലിയും ചെയ്യുന്നുണ്ട്, ആരുടെ കാര്യത്തിലും ഇടപെടുന്നില്ല, ആരെയും കുറ്റം പറയുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, പിന്നെ എന്തിനാണ് എന്നോട് ഇങ്ങനെ പെരുമാറുന്നതെന്ന് ചോദിക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും വൈജയന്തി പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഇഷ്ടമല്ല, നിന്നെ കഴക്കൂട്ടത്തുനിന്ന് കൊണ്ടുവരാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇത് വേണ്ടാന്ന് ഞാൻ പറഞ്ഞതാണ്, എന്നിട്ടും എൻ്റെ ഇഷ്ടമൊന്നും കേൾക്കാതാണ് ബാലേന്ദ്രനും മനുവും കൂടെ പോയിട്ട് നിന്നെ ഇങ്ങോട്ടേക്ക് കെട്ടിയെടുത്തുകൊണ്ട് വന്നത്. ഈ കല്യാണം കഴിക്കാത്ത ആമ്പിള്ളേരുള്ള വീട്ടിലെ നിന്നെപ്പോലുള്ള പെമ്പിള്ളേരെ ഒന്നും നിർത്താനായിട്ട് പറ്റില്ല, അപ്പം ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അലീന പറയുന്നുണ്ട്, എന്തുകൊണ്ട് നിർത്തിക്കൂടാന്ന് കൂടി നിങ്ങൾ ആലോചിക്കണം. സ്വന്തം മകനെ പെൺകുട്ടികളെ റെസ്പെക്റ്റ് ചെയ്യാൻ പഠിപ്പിക്കേണ്ടത് ഒരമ്മയുടെ ജോലിയാണ്, അത് നിങ്ങൾ ചെയ്തിട്ടില്ല. അമ്മ അങ്ങനെ പെരുമാറിയാലല്ലേ മക്കളും അത് കണ്ട് പഠിക്കത്തുള്ളൂ. എന്നെ ഇവിടെ വന്ന ദിവസം തന്നെ കോമാളി വേഷം കെട്ടിച്ചല്ലേ എല്ലാവരുടെ മുമ്പിലും നിങ്ങൾ നിർത്തിയത്. അപ്പോൾ അമ്മമാർ സ്നേഹത്തോടെ മറ്റുള്ളവരോട് ഇടപെടുന്ന കണ്ടാലേ മക്കളും അതൊക്കെ കണ്ട് പഠിക്കത്തുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ആവുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വൈജയന്തിക്ക് ദേഷ്യം വരുന്നുണ്ട്, നീ എന്നെ കൂടുതൽ പഠിപ്പിക്കാനൊന്നും നിൽക്കണ്ട, നീ ഇവിടുന്ന് തനിയെ പോവോ ഇല്ലയോ അതിനുള്ള ഉത്തരം മാത്രം പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വൈജയന്തി പറയുന്നുണ്ട്, നീ വരുന്നതിന് മുമ്പ് ഈ വീട്ടിലെ ഞാൻ പറയുന്ന കാര്യങ്ങൾക്കനുസരിച്ചിട്ടായിരുന്നു, എൻ്റെ ഇഷ്ടങ്ങളും കൂടെ അനുസരിച്ചായിരുന്നു എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരുന്നത്. നീ വന്നതിന് ശേഷം അതെല്ലാം തെറ്റി, നീയാണ് ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം, നീ വന്നതോടുകൂടി ഈ കുടുംബം കലങ്ങി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വൈജയന്തി പറയുന്നുണ്ട്, ഞാനായിട്ട് നിന്നെ പറഞ്ഞു വിട്ടാൽ ബാലേന്ദ്രനെ ധിക്കരിച്ചെന്നാവും, പിന്നെ മനു ന്യായീകരിക്കാൻ വരും, അമ്മ തടയും, അപ്പം അതിനൊന്നും അവരോടെല്ലാം ഇങ്ങനെ ഏറ്റുമുട്ടി നിൽക്കാനുള്ള ശക്തി എനിക്കിപ്പോൾ ഇല്ല, അതുകൊണ്ട് നീയായിട്ട് തന്നെ തോറ്റു തരണമെന്നിങ്ങനെ പറയാണ് കേട്ടോ. എന്നിട്ട് വൈജയന്തി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം അലീനയാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ പോവും, എനിക്ക് ഇവിടെ മതിയായി, പക്ഷേ എനിക്ക് ഒരാഴ്ച സമയം തരണം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാഡത്തിൻ്റെ മോനും ആങ്ങളയുടെ മോനും കൂടെ തന്ന മുറിവിൻ്റെ ഉണങ്ങാനായിട്ട് കുറച്ച് സമയമെടുക്കും, അപ്പം ആ ഒരു സമയം എനിക്ക് തരണമെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അലീന അങ്ങ് പോകുന്നുണ്ട്. അല്ല അലീന അങ്ങ് പോയിട്ട് തിരിച്ച് നിന്നിട്ട് പറയുന്നുണ്ട്, എല്ലാവരെയും കുറ്റം പറയുമ്പോഴും കുറ്റം ഇങ്ങനെ ഓരോ.
കാര്യങ്ങളൊക്കെ പറഞ്ഞ് അപമാനിക്കുമ്പോഴൊക്കെ നിങ്ങളൊരു കാര്യം ആലോചിക്കണം, നിങ്ങളുടെ പാസ്റ്റ് എങ്ങനെയായിരുന്നു എന്നുള്ളത്, നിങ്ങളിൽ എത്ര പെർഫെക്റ്റ് ആയിരുന്നു എന്നുള്ള കാര്യം കൂടി ആലോചിക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴത്തേക്ക് വൈജയന്തിക്ക് എന്തോ ഇങ്ങനെ ഡൗട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. വൈജയന്തി ഇങ്ങനെ ആകെ ഇങ്ങനെ പേടിച്ച് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രോഹിത്താണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം വിളിച്ചിട്ട് ഹരിയടുത്ത് പറയുന്നുണ്ട്. അപ്പം ഹരിയടുത്ത് ഇങ്ങനെ അമ്മ അടിച്ച കാര്യമെല്ലാം ഇങ്ങനെ ഹരിയടുത്ത് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളുടെ രേവതിക്കുട്ടീനെ കാണിക്കുന്നുണ്ട്. അവർ ഷെറിനെ കണ്ടുപിടിക്കാനുള്ള പദ്ധതികളൊക്കെ ഇങ്ങനെ ഇടുകയാണ്. ഷെറിൻ എവിടെയാണെന്നുള്ളതും ഷെറിന് എന്റെ പ്രഗ്നൻ്റ് ആയിരുന്നല്ലോ, അപ്പം ആ കുഞ്ഞിനെ അവരെന്ത് ചെയ്തു എന്നുള്ളതും ഒക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഗ്രേസമ്മയും നമ്മളുടെ രേവതിക്കുട്ടിയും കൂടെയൊക്കെ അങ്ങോട്ടേക്ക് പോകാനായിട്ട് റെഡിയാവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് അവരവിടെ സംസാരിക്കുന്നത്. അതിനുശേഷം മനു ആണെന്നുണ്ടെങ്കിൽ അലീനേനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് മനു ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ട് എന്നൊക്കെയുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പം അലീന ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഇനി ഇവിടെ എന്തായാലും നിൽക്കാൻ പറ്റത്തില്ല. അപ്പം മനു പറയുന്നുണ്ട് എന്നാൽ പിന്നെ അങ്കിളിൻ്റെ ജ്വല്ലറിയിലോ അല്ലെങ്കിൽ ടെക്സ്റ്റൈൽസിലോ ഒരു ജോലി വാങ്ങിത്തരട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അലീന പറയുന്നുണ്ട് അയ്യോ വേണ്ട, എനിക്ക് പാലാ ദേശത്തേ നിൽക്കണ്ടെന്ന് പറയുന്നുണ്ട്. ഞാൻ എനിക്ക് പേടിയാണ് ഇവിടെ നിൽക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത്.